ഹോട്ടൽ ഹൈറേഞ്ച്, അധ്യാപിക, കടൽ എന്നീ മൂന്ന് malayalam സിനിമകൾ പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ്. ഹോട്ടൽ ഹൈറേഞ്ചും അധ്യാപികയും സംവിധാനം ചെയ്തത് പി സുബ്രഹ്മണ്യമാണ്. കടൽ സംവിധാനം ചെയ്തതാകട്ടെ എം കൃഷ്ണൻ നായരും. എന്നാൽ ഈ മൂന്ന് സിനിമകളുടെയും നിർമ്മാതാവ് പി സുബ്രഹ്മണ്യം തന്നെയാണ്. സിനിമകളിൽ പല മാജിക്കും കാണിച്ച സുബ്രഹ്മണ്യം ഇത്തവണ ഈ മൂന്ന് സിനിമകളുടെയും പാട്ടുകളിലാണ് ആ മാജിക് കാണിച്ചത്. ഈ മൂന്ന് പടങ്ങളിലെയും പാട്ടുകൾ ഒരുമിച്ചാണ് പിറന്നുവീണതും റെക്കോർഡ് ചെയ്യപ്പെട്ടതും. എന്നാൽ അവയുടെയൊക്കെ സൃഷ്ടാക്കൾ വ്യത്യസ്തരായിരുന്നു എന്നതാണ് സുബ്രഹ്മണ്യം മാജിക്. malayalam സിനിമയിലെ ഭീഷ്മാചാര്യർ എന്ന പുസ്തകത്തിൽ ശ്രീകുമാരൻ തമ്പി സുബ്രഹ്മണ്യത്തിന്റെ വാക്കുകൾ ഓർത്തെടുക്കുന്നതിങ്ങനെയാണ്: ഞാൻ മൂന്ന് പടങ്ങളുടെ പാട്ടുകൾ ഒരുമിച്ച് റെക്കോർഡ് ചെയ്യാൻ പോകുന്നു. ഒരു പടത്തിന് വയലാറും ഒന്നിന് ഒ എൻ വിയും മൂന്നാമത്തേതിന് തമ്പിയും പാട്ടുകൾ എഴുതും. അങ്ങനെ സുബ്രഹ്മണ്യം വാക്കുപാലിച്ചു. ഹോട്ടൽ ഹൈറേഞ്ച് എന്ന പടത്തിന് വയലാറും അധ്യാപികയ്ക്ക് ഒ എൻ വിയും കടൽ എന്ന ചിത്രത്തിന് ശ്രീകുമാരൻ തമ്പിയും പാട്ടുകൾ എഴുതി. അസാമാന്യ പ്രതിഭകളായ മൂന്ന് ഗാനരചയിതാക്കളെ ഒരേ സമയം മൂന്ന് വ്യത്യസ്ത പടങ്ങൾക്ക് പാട്ടെഴുതാനുള്ള ചുമതല ഏൽപ്പിച്ച സുബ്രഹ്മണ്യം സംഗീത സംവിധായകരുടെ തിരഞ്ഞെടുപ്പിലും വ്യത്യസ്തത കൊണ്ടുവരികയുണ്ടായി. ഹോട്ടൽ ഹൈറേഞ്ചിലെ പാട്ടുകൾക്ക് ഈണം നൽകിയത് ജി ദേവരാജൻ മാസ്റ്ററായിരുന്നു. അധ്യാപികയ്ക്ക് ദക്ഷിണാമൂർത്തിയും കടലിന് എം ബി ശ്രീനിവാസനും ഈണങ്ങളൊരുക്കി. അജ്ഞാതഗായക, ഗംഗാ യമുന, സ്നേഹസ്വരൂപിണി, പണ്ടൊരു പ്രേമശില്പി എന്നിങ്ങനെ തുടങ്ങുന്ന ഗാനങ്ങളാണ് വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ ഹോട്ടൽ ഹൈറേഞ്ചിൽ പിറന്നത്. പള്ളിമണികളെ, സ്വപ്നസുന്ദരി, മാവ് പൂത്തു മാതളം പൂത്തു, അഗ്നികിരീടമണിഞ്ഞവളെ തുടങ്ങിയ ഗാനങ്ങൾ ഒ എൻ വി ദക്ഷിണാമൂർത്തി കൂട്ടുകെട്ടിൽ അധ്യാപികയിലും പിറന്നു. പാട്ടെഴുത്തിലെ കിരീടം വച്ചവരോട് പൊരുതാനിറങ്ങിയ ശ്രീകുമാരൻ തമ്പിയും വിട്ടുകൊടുത്തില്ല. അതിമനോഹര വരികളാണ് കടൽ എന്ന സിനിമയ്ക്കു വേണ്ടി ശ്രീകുമാരൻ തമ്പി എഴുതിയത്. അവയ്ക്ക് മധുരമുള്ള ഈണം നൽകി എം ബി ശ്രീനിവാസനും ഒപ്പം നിന്നു. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ, പാടാനാവാത്ത രാഗം, കടലിനെന്തു മോഹം, മനുഷ്യൻ കൊതിക്കുന്ന എന്നിങ്ങനെയുള്ള പാട്ടുകളാണ് ഇരുവരും കടൽ എന്ന സിനിമയിൽ ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പിറന്ന ഈ പാട്ടുകളിൽ ഇന്നും എല്ലാവരും മൂളുന്ന പാട്ടാണ് കടൽ എന്ന സിനിമയിൽ എസ് ജാനകി പാടിയ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിൻ നിഴൽ മാത്രം വരും എന്ന പാട്ട്. ഒറ്റപ്പെടലിന്റെ വേദന ആവോളം ഉള്ളിലെടുത്ത് എസ് ജാനകി ഹൃദയം കൊണ്ട് പാടിയ പാട്ടായിരുന്നു അത്. ഈ ഗാനത്തിന് പുതുതലമുറയിൽ പോലുമുണ്ട് ആരാധകർ എന്നത് ഇതിലെ വരികളുടെയും ഈണത്തിന്റെയും പ്രത്യേകത തന്നെയാണ്. ഒരിക്കൽ വയലാർ ശരത്ചന്ദ്രവർമ്മയോട് ഒരു അഭിമുഖത്തിൽ അച്ഛൻ വീട്ടിൽ മൂളി നടക്കാറുണ്ടായിരുന്ന പാട്ട് ഏതാണ് എന്ന ചോദ്യം ചോദിക്കുകയുണ്ടായി. ഉത്തരം ഇങ്ങനെയായിരുന്നു: ശ്രീകുമാരൻ തമ്പിയുടെ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിൻ നിഴൽ മാത്രം വരും എന്ന പാട്ട്. malayalam cinema ഗാനങ്ങളുടെ തലതൊട്ടപ്പനായ വയലാർ രാമവർമ്മ മൂളി നടക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത് സ്വന്തം വരികളായിരുന്നില്ല. പാട്ടെഴുത്തിൽ അന്ന് താരതമ്യേന പുതുമുഖമായിരുന്ന ശ്രീകുമാരൻ തമ്പിയുടെ വരികളായിരുന്നു എന്നറിയുമ്പോൾ ആ പാട്ടെഴുത്തിലെ മാജിക് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എസ് ജാനകിയുടെ വിഷാദമധുരമായ ആലാപനത്തിൽ ആ പാട്ട് ഒന്നുകൂടെ മനോഹരമായി എന്ന് പറയേണ്ടിവരും. കാലാതീതമായ ഒരു ജീവിത സത്യം അങ്ങേയറ്റം ലളിതമായി പറഞ്ഞു വയ്ക്കുകയായിരുന്നു കവി ആ പാട്ടിൽ. കുടുംബജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു ഭാര്യയുടെ ആത്മനൊമ്പരമായാണ് ശ്രീകുമാരൻ തമ്പിയും എം ബി ശ്രീനിവാസനും ആ പാട്ടുകളൊരുക്കിയത്. കടലിൽ മീൻ പെരുകുമ്പോൾ, കരയിൽ വന്നടിയുമ്പോൾ, കഴുകനും കാക്കകളും പറന്നുവരും, കടൽ തീരമൊഴിയുമ്പോൾ, വലയെല്ലാം ഉണങ്ങുമ്പോൾ അവയെല്ലാം പലവഴി പിരിഞ്ഞുപോകും. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിച്ചവർക്ക് ഈ പാട്ട് ഒരു വിങ്ങലോടെയല്ലാതെ കേട്ടിരിക്കാനാവില്ല.